ഞാൻ MBA എടുക്കാൻ കാരണം ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് പഠിച്ച ഒരാളായിരുന്നു. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഇൻ്റർവ്യൂവിലൊക്കെ ചോദിക്കുന്നത് PG ഉണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. കാരണം പണ്ടൊക്കെ ഡിഗ്രി മതിയായിരുന്നു, ഇപ്പോൾ PG ആണ് ഒന്നും കൂടി ഒരു വാല്യൂ തോന്നുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ BA ഇംഗ്ലീഷാണ് ബേസിക്കലി ഡിഗ്രി എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ MBA എടുക്കാൻ കാരണം എനിക്ക് MBAയോട് പണ്ട് തന്നെ ഭയങ്കര ഒരു താല്പര്യം ഉണ്ടായിരുന്നു. കാരണം പിന്നെ MBA എന്ന് പറഞ്ഞാൽ നല്ലൊരു കോഴ്സായതുകൊണ്ട് ഞാൻ അങ്ങനെ MBA എടുത്തതാണ്. എനിക്കിഷ്ടമായിരുന്നു അത് ചെയ്യാൻ. അങ്ങനെ പിന്നെ learnwise ഞാൻ അങ്ങനെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ഇത് കഴിഞ്ഞിട്ട്, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുന്ന ടൈമിൽ എന്താണ് എനിക്ക് ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു MBA എവിടുന്നാന്ന് നോക്കുമ്പോഴാണ് ഞാൻ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് learnwise പറ്റി അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ എന്താണ് learnwise നിന്ന് ഞാനങ്ങനെ അന്വേഷിച്ച് അറിഞ്ഞ് അങ്ങനെ ഞാൻ ഒരു മെൻറ്ററിനെ കൂടെ സെലക്ട് ചെയ്തു. അപ്പോൾ എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു ആ മെൻറ്റർ. കാരണം നമുക്ക് എന്താണ് ഇപ്പോൾ ജോലി ചെയ്യുന്ന ടൈമിൽ നമുക്ക് എന്താണ് ഇതിനെ പറ്റിയൊന്ന് ആലോചിക്കാനുള്ള ടൈമും വീട്ടിൽ വന്നാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് മെൻറ്റർ നമ്മളെ വിളിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നു. സാറ്റർഡേ ക്ലാസ് എല്ലാം അങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു learnwise എന്നുള്ളത്. അങ്ങനെയാണ് അപ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു അത്. ഇനി MBA ഒക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് നല്ലൊരു ജോലിക്ക് കിട്ടാൻ. ഇപ്പം നമുക്ക് എന്താണ് ഒരുപാട് കുറച്ച് അത്ര സാലറി കിട്ടുന്നില്ലല്ലോ. അപ്പം MBA ഒക്കെ ആകുമ്പോൾ കുറച്ചുകൂടി അധികം ഒരു സാലറിയും കാര്യവും നമ്മൾ കുറച്ചുകൂടി നല്ല നമ്മുടെ കരിയർ തന്നെ ഒന്നുകൂടി ഡെവലപ്പ് ആവാൻ നമ്മളെ സഹായിക്കും. അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ MBA ചെയ്തിട്ട് നല്ലൊരു ജോലി കിട്ടുന്നൊരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.